നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യയുടെ കർശന പ്രതികരണത്തിന് ശേഷം പാക് അധീന കാശ്മീരിലെ പി ഒ കെ ഏഴിലധികം ഭീകര വിക്ഷേപണ പാഡുകളിലെ ഭീകരരോട് പാക് സൈന്യത്തിന്റെ അഭയകേന്ദ്രത്തിൽ തുടരാൻ pakistan ഉത്തരവിട്ടതായി റിപ്പോർട്ടുകൾ. പാക് അധീന കാശ്മീരിലെ ഭീകര വിക്ഷേപണ പാഡുകളിൽ നിന്ന് ഇപ്പോൾ ആളുകളെ ഒഴിപ്പിച്ചു വരികയാണ്. ഭീകരരെയും അവരുടെ ആളുകളെയും ഈ വിക്ഷേപണ പാഡുകളിൽ നിന്ന് നീക്കം ചെയ്യാൻ pakistan സൈന്യം വാക്കാലുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ലിപ്പ, ജൂറ, ദുദിനിയാൽ, കെൽ, ഷാർഡി, സർദാരി, കോട്ട്ലി എന്നിവയുൾപ്പെടെയുള്ള വിദൂര പ്രദേശങ്ങളിലാണ് ഭീകര വിക്ഷേപണ പാഡുകൾ സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാനിലെ ലഷ്കർ ഇ തോയ്ബയുടെ മൂന്ന് പ്രധാന പരിശീലന ക്യാമ്പുകളിൽ നിന്ന് പരിശീലനം ലഭിച്ച തീവ്രവാദികളെയാണ് ഈ ലോഞ്ച് പാഡുകളിൽ വിന്യസിച്ചിരിക്കുന്നത്. തീവ്രവാദികൾ ഈ ലോഞ്ച് പാഡുകളിൽ ആയുധങ്ങളും ഭക്ഷണ സൗകര്യങ്ങളുമുള്ള വീടുകൾ പോലെയുള്ള ഒളിത്താവളങ്ങളിലാണ് താമസിക്കുന്നത്. അവസരം ലഭിക്കുമ്പോൾ അവർ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറുകയും ഭീകരാക്രമണങ്ങൾ നടത്തുകയും ചെയ്യുന്നു. ഈ ലോഞ്ച് പാഡുകൾ ഇന്ത്യൻ സായുധ സേന തകർത്തേക്കാമെന്ന് pakistan സൈന്യം ഭയപ്പെടുന്നു. അതിനാൽ ഈ ഭീകരരെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറ്റാൻ പാക് ഉദ്യോഗസ്ഥർ തീരുമാനിച്ചു. ബലൂചിസ്ഥാനിൽ ട്രെയിൻ ഹൈജാക്ക് ചെയ്ത് പാകിസ്ഥാൻ സൈന്യത്തിന് നേരെ ആക്രമണം നടത്തിയതിനു ശേഷം pakistan സൈന്യത്തിന്റെ ആഭ്യന്തര സ്ഥിതി കൂടുതൽ വഷളായി. ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി നടത്തിയ വൻ കലാപത്തിനു ശേഷം നിരവധി pakistan സൈനികർ സൈന്യം വിട്ടുപോയി. വർദ്ധിച്ചുവരുന്ന അസ്വസ്ഥത pakistan സൈന്യത്തിലും അതിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ I S ഐയിലും വലിയ പരിഭ്രാന്തി സൃഷ്ടിച്ചിട്ടുണ്ട്. pakistan വൻ അബദ്ധങ്ങൾക്കും കൊള്ളകൾക്കും ശേഷം ഈ പ്രക്ഷുബ്ധമായ ഘട്ടത്തിലൂടെ കടന്നുപോകുമ്പോൾ അന്താരാഷ്ട്ര സമൂഹം സ്ഥിതിഗതികളും അതിർത്തി കടന്നുള്ള ഭീകരതയും ദക്ഷിണേഷ്യയിലെ സ്ഥിതിയെയും അത് എങ്ങനെ ബാധിക്കുമെന്നതിനെയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണ്. അതിനിടെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ചൈനീസ് സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് ഇന്ത്യൻ സുരക്ഷാ ഏജൻസികൾ വിശദമായ അന്വേഷണം ആരംഭിച്ചു. ഇരുപത്തി ആറ് പേർ കൊല്ലപ്പെട്ട ആക്രമണം നടന്ന സമയത്ത് ഹുവായി സാറ്റലൈറ്റ് പ്രാപ്തമാക്കിയ ഒരു സ്മാർട്ട് ഫോൺ സ്ഥലത്തിന് സമീപം സഞ്ചരിക്കുന്നതായി കണ്ടെത്തിയതായി ഒന്നിലധികം മാധ്യമ സ്രോതസ്സുകൾ വെളിപ്പെടുത്തി. ഔദ്യോഗിക വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് പഹൽഗാം പ്രദേശത്ത് ഒരു ഹുവാവേ സാറ്റലൈറ്റ് സ്മാർട്ട് ഫോണിന്റെ സിഗ്നലുകൾ നിരീക്ഷണ സംഘങ്ങൾക്ക് ലഭിച്ചു. ആക്രമണത്തിന്റെ നിർണായക സമയങ്ങളിൽ ഉപകരണത്തിന്റെ അസാധാരണമായ ചലനം, അതിന്റെ പങ്കും ആക്രമണകാരികളുമായോ അവരുടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പ്രാദേശികമായിട്ടുള്ളവരുമായോ ബന്ധമുണ്ടോ എന്ന് സൂക്ഷ്മമായി പഠിക്കാൻ ഏജൻസികളെ പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതിന് വിലക്ക് നിൽക്കുന്ന ഹുവാവേ നേരിട്ടുള്ള ഉപഗ്രഹ ആശയവിനിമയ ശേഷിയുള്ള സ്മാർട്ട് ഫോണുകൾ നിർമ്മിക്കുന്നതിൽ പ്രശസ്തമാണ്. മേറ്റ് സിക്സ്റ്റി പ്രോ പോലെയുള്ള മോഡലുകൾക്ക് ഇന്ത്യൻ മൊബൈൽ നെറ്റ്വർക്കുകളെ ആശ്രയിക്കാതെ തന്നെ ചൈനയുടെ ടിയാൻ ടോങ് വൺ ഉപഗ്രഹ സംവിധാനവുമായി ബന്ധിപ്പിക്കാൻ കഴിയും. ഇത് സുരക്ഷാ പ്രവർത്തനങ്ങളെ സങ്കീർണമാക്കിയേക്കാം. തുറയ പോലുള്ള പരമ്പരാഗത സാറ്റലൈറ്റ് ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായി ബാഹ്യ ആന്റിനകൾ ഉപയോഗിച്ച് എളുപ്പത്തിൽ തിരിച്ചറിയാൻ കഴിയുന്ന വലിപ്പം കൂടിയതും ഹുവാവേയുടെ സാറ്റലൈറ്റ് സജ്ജീകരിച്ച സ്മാർട്ട് ഫോണുകൾ സാധാരണ ആധുനിക മൊബൈൽ ഫോണുകളോട് സാമ്യമുള്ളതാണ്. പരമ്പരാഗത സാറ്റലൈറ്റ് ഉപകരണങ്ങൾ ആകർഷിക്കുന്ന ശ്രദ്ധ ഒഴിവാക്കിക്കൊണ്ട് അവയ്ക്ക് ടെക്സ്റ്റ് സന്ദേശങ്ങൾ അയക്കാനും കോളുകൾ വിളിക്കാനും ഇന്റർനെറ്റ് ആക്സസ് ചെയ്യാനും സാറ്റലൈറ്റ് നെറ്റ്വർക്കുകൾ വഴി മീഡിയ ട്രാൻസ്മിറ്റ് ചെയ്യാനും കഴിയും.
ഇന്റർനെറ്റ് ഷട്ട്ഡൌൺ സമയത്തോ മൊബൈൽ കവറേജ് ഇല്ലാത്ത വിദൂര പ്രദേശങ്ങളിലോ പോലും ഉപയോക്താക്കളെ ബന്ധം നിലനിർത്താൻ ഈ പുതിയ തലമുറ രഹസ്യ ആശയവിനിമയ ഉപകരണങ്ങൾ അനുവദിക്കുന്നു. അത്തരം ഉപകരണങ്ങൾ എളുപ്പത്തിൽ ട്രാക്ക് ചെയ്യാൻ സജ്ജീകരിക്കാൻ കഴിയാത്ത ഇന്ത്യൻ നിരീക്ഷണ സംവിധാനങ്ങൾക്ക് ഇത് കാര്യമായ വെല്ലുവിളികൾ സൃഷ്ടിക്കുമെന്ന് സാങ്കേതിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. pakistan ഇൽ നിന്നോ മറ്റോ വിദേശ സ്രോതസ്സുകളിൽ നിന്നോ ഹുവായി ഉപകരണം ഇന്ത്യയിലേക്ക് കടത്തിയിരിക്കാമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. അന്താരാഷ്ട്ര ഏജൻസികളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ഫോറൻസിക് സംഘങ്ങൾ ആക്രമണത്തിനിടെ പിടിച്ചെടുത്ത സാങ്കേതിക ഡാറ്റ, സാക്ഷിമൊഴികൾ, പ്രാദേശിക നിരീക്ഷണ ദൃശ്യങ്ങൾ എന്നിവ വിശകലനം ചെയ്ത് ഫോണുമായി ബന്ധപ്പെട്ട ഹാൻഡിലർമാരെയും നീക്കങ്ങളെയും കണ്ടെത്തുന്നുണ്ട്. ഹുവായി മാത്രമല്ല ആശങ്കാജനകമായ ബ്രാൻഡ് എന്നാണ് അറിയുന്നത്. ഷവോമി, ഒപ്പോ, വിവോ, ഹോണർ തുടങ്ങിയ മറ്റ് ചൈനീസ് സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളും ചൈനയുടെ ടിയാൻടോങ് വൺ സിസ്റ്റവുമായി ബന്ധിച്ച് സമാനമായ ഉപഗ്രഹ ആശയവിനിമയ സവിശേഷതകൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. അത്തരം ഉപകരണങ്ങളുടെ വർദ്ധിച്ചുവരുന്ന ലഭ്യത ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക്, പ്രത്യേകിച്ച് ജമ്മുകാശ്മീർ പോലെയുള്ള സംഘർഷ സാധ്യതയുള്ള മേഖലകളിൽ ദീർഘകാല ഭീഷണി ഉയർത്തും. News desk, Janmabhumi.